നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് സ്റ്റോറീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. റിജു നായർ എഴുതിയ ചെറുകഥ ആ ദിവസങ്ങളിൽ പറയാതിരുന്നത്. താര ഓർക്കുകയായിരുന്നു, ഒരു പെണ്ണിൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരവും സമ്മോഹനവുമായ നിമിഷങ്ങൾ ഏതാണ്? അത് വിവാഹ ജീവിതത്തിലെ ആദ്യ നാളുകൾ തന്നെ. തൻ്റെയും അരവിയേട്ടൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് 40 ദിനരാത്രങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് 41-ാം രാത്രി. ഇതുവരെ ആനന്ദകരമായി ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു ചുംബനം പോയിട്ട് പ്രണയത്തോടെ ഒന്ന് സ്പർശിച്ചിട്ട് കൂടിയില്ല. നിലക്കണ്ണാടിയിലേക്ക് നോക്കി അവൾ എഴുന്നേറ്റിരുന്നു. 10 നിലകളുള്ള ഫ്ളാറ്റിലെ 7-ാം നിലയിലായിരുന്നു അവൾ. വിവാഹം കഴിഞ്ഞ് അരവിയേട്ടൻ തന്നെ കൂട്ടിക്കൊണ്ടു വന്നത് ഈ ഫ്ളാറ്റിലേക്കായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിലേക്കായിരുന്നു. ഒരാഴ്ച അവിടെ താമസിച്ചിട്ട് മതി അരവിയേട്ടൻ്റെ ഫ്ളാറ്റിലേക്ക് പോകുന്നത് എന്ന് അച്ഛൻ തീരുമാനിക്കുകയായിരുന്നു. പ്രഥമ രാത്രി ബാത്റൂമിൽ നിന്ന് അരവിയേട്ടൻ ഇറങ്ങി വന്നത് കാലുളുക്കി എന്ന് പറഞ്ഞാണ്. ആരോടും പറയാതെ അപ്പോൾ തന്നെ വണ്ടിയുമെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി. എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ എല്ലാവരും പരിഭ്രാന്തരായി. ഒരു മണിക്കൂർ കഴിഞ്ഞ് മടങ്ങി വന്നത് ബാൻഡേജ് ചുറ്റിയ കാലുമായിട്ടാണ്. ആദ്യ രാത്രി അങ്ങനെ അലസിപ്പോയി. ഒരാഴ്ച രോഗശയ്യയിലായിരുന്നു. പിന്നീടാണ് അരവിയേട്ടൻ്റെ സ്വന്തം ഫ്ളാറ്റിലേക്ക് വന്നത്. സിറ്റിയിൽ അരവിയേട്ടന് 2 ഷോപ്പുകളുണ്ട്, ഹോം അപ്ലയൻസസ് ഷോറൂമുകൾ. ഫ്ളാറ്റിൽ വന്നതു മുതൽ പീരിയഡ്സിൻ്റെ ദിനരാത്രങ്ങളായിരുന്നു. 7-8 ദിവസങ്ങൾക്ക് ശേഷം അരവിയേട്ടൻ്റെ ബെഡിലേക്ക് വന്നത് ഏറെ പ്രതീക്ഷകളോടെയായിരുന്നു. ആ രാത്രിയും തുടർന്നുള്ള രാത്രികളിലും അദ്ദേഹം ഒന്നിനും മുൻകൈ എടുത്തില്ല. താൻ കിച്ചണിൽ നിന്ന് വരുമ്പോൾ ടിവിയുടെ മുന്നിലായിരിക്കും, അല്ലെങ്കിൽ കണക്കുകൾ നോക്കിയിരുന്ന് തല പുകയ്ക്കും. പതുക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു കാലുളുക്കി എന്നത് അരവിയേട്ടൻ്റെ അഭിനയം മാത്രമായിരുന്നു എന്ന്. എത്ര ചിന്തിച്ചിട്ടും എന്താ ഇങ്ങനെയെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഒന്നിനും താല്പര്യമില്ലാത്തയാളാണോ തൻ്റെ ഭർത്താവ്? കഥകളിൽ സ്ത്രീകളെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഭർത്താക്കന്മാരെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരാളാണോ തൻ്റെയും ഭർത്താവ്? ചില രാത്രികളിൽ ഉറക്കത്തിനിടയിലെന്നോണം ഒരു കുഞ്ഞിൻ്റെ ചേഷ്ട പോലെ അദ്ദേഹത്തെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. പക്ഷേ തൻ്റെ കൈയെടുത്ത് ശ്രദ്ധയോടെ മാറ്റിവെച്ച് തിരിഞ്ഞു കിടക്കാറാണ് ചെയ്യുക. ഇക്കാര്യത്തിൽ ഒരു പെണ്ണിന് എന്ത് ചെയ്യാനാവും? ഒരിക്കൽ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായി മുന്നോട്ട് വരാമായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് താനിപ്പോൾ ഒന്നും അറിയാത്ത പെൺകുട്ടിയാണ്. തന്നോട് സ്നേഹമില്ലെന്ന് പറയാനും വയ്യ. ഉറങ്ങിയെന്ന് തോന്നുമ്പോൾ പുതപ്പെടുത്ത് പുതപ്പിക്കും. കിടപ്പറയിൽ ഭാര്യ ഒരു മകളെ പോലെയാണ്. അവൾക്ക് സങ്കടം വന്നു. ഇത്തരമൊരു വിധി തനിക്ക് വന്നല്ലോ. അന്നേരം അവളുടെ മനസ്സിൽ പ്രശാന്തിൻ്റെ മുഖം കടന്നു വന്നു. പഠിക്കുന്ന കാലത്ത് പ്രശാന്തിനെ അറിയാമായിരുന്നു. തന്നേക്കാൾ ഒരു വർഷം സീനിയർ സ്റ്റുഡൻ്റായിരുന്നു അവൻ. അച്ഛൻ്റെ ആകസ്മിക മരണത്തോടെ പഠിപ്പ് ഉപേക്ഷിച്ച് നടുവൊടിഞ്ഞ കുടുംബത്തിൻ്റെ ഭാരം ചുമലിലെടുക്കാൻ അവൻ നിർബന്ധിതനായി. പ്രശാന്തുമായി അടുക്കുന്നത് അങ്കിളിൻ്റെ ഹോസ്പിറ്റലിൽ വെച്ചാണ്.
മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ് അവൻ. 3 വർഷം പ്രണയിച്ചു. അന്നൊക്കെ സത്യത്തിൽ പ്രശാന്തിന് തന്നോട് സ്നേഹമുണ്ടോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിക്കെട്ടാൻ അവൻ ഓടി നടക്കുമ്പോൾ ഒരു പണക്കാരി പെണ്ണിൻ്റെ പ്രേമത്തിന് എന്ത് വില നൽകാൻ? തനിക്ക് എപ്പോഴും സംസാരിക്കാനായി അവൻ്റെ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നത് വരെ താനായിരുന്നു. പ്രശാന്ത് എന്നും പറയാറുള്ളതുപോലെ ഒടുവിൽ ആ ദിവസം വന്നു. തൻ്റെ വിവാഹം ബിസിനസ്സുകാരനായ അരവിന്ദനുമായി അച്ഛൻ നിശ്ചയിച്ചു. വിവാഹ വാർത്ത അറിയുമ്പോഴാണ് പ്രശാന്ത് തന്നെ എത്ര ഗാഢമായി സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. നല്ലതേ വരൂ എന്നൊരു യാത്രാമൊഴി. പെട്ടെന്ന് ആ മിഴികൾ രണ്ടും സജലങ്ങളാവുകയായിരുന്നു. പ്രശാന്തിന് ഒന്നും കൊടുക്കാൻ കഴിയാത്തതിൽ മനസ്സ് വേദനിച്ചു. എങ്കിലും ഒരു പെണ്ണിന് അത് പാടില്ലല്ലോ. വിവാഹനാളുകൾ അടുത്തതോടെ മനസ്സിൽ നിന്ന് ആ നീറ്റൽ മാഞ്ഞു. പിന്നെ അവനെ കണ്ടിട്ടേയില്ല. അവൻ്റെ കണ്ണീരിൻ്റെ വിലയാണോ തനിക്കിങ്ങനെ സംഭവിക്കുന്നത്? മണി 9 ആകുന്നു. അവൾ നെടുവീർപ്പോടെ നടന്നു. ജനലിനടുത്ത് ചെന്നു. ജാലകവിരി നീക്കിയപ്പോൾ നഗരം കരിമ്പടം പുതച്ചു കിടക്കുന്നു. താഴെ വെളിച്ചത്തിന്റെ ചെറുതുണ്ടുകളായി ഉറുമ്പുകളെപ്പോലെ നീങ്ങുന്ന വാഹനവ്യൂഹം. എന്തിനാണ് അരവിയേട്ടൻ തന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്? ഉണ്ണാനും ഉടുക്കാനും മാത്രം മതിയോ ഒരു പെണ്ണിന്? 2 ദിവസത്തിലൊരിക്കലുള്ള നഗരപ്രദക്ഷിണവും പുറത്തുനിന്നുള്ള ഭക്ഷണവുമാവുമ്പോൾ ഭാര്യ സംതൃപ്തയാവുമെന്നാണോ കരുതുന്നത്? ഇനി താൻ മുന്നിട്ടിറങ്ങണമെന്ന് അവൾ ഉറച്ചു. ബലഹീനനാണെങ്കിൽ അത് പ്രവൃത്തിയിലൂടെ തിരിച്ചറിയണമല്ലോ. താര ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടു. ബാത്റൂമിൽ നിന്ന് ടവൽ ചുറ്റി താര ഇറങ്ങി വന്നു. അവളുടെ ചുമലിലും മാറിലും പറ്റിപ്പിടിച്ചിരുന്ന നീർക്കണങ്ങൾ വെളിച്ചത്തിൽ വൈരം പോലെ തിളങ്ങി. അലമാരയിൽ നിന്ന് അവൾ ഒരു സ്ലീവ്ലെസ് നൈറ്റി എടുത്തു. ടവൽ അഴിച്ചിട്ട് നൈറ്റി മാത്രം ധരിച്ചു. സന്ധ്യ കഴിഞ്ഞ് ഒന്നുകൂടി മേൽ കഴുകിയതായിരുന്നു അവൾ. നിലക്കണ്ണാടിയുടെ മുന്നിൽ അവൾ ചെന്ന് നിന്നു. ഇളം നീല നിറമുള്ള നൈറ്റി നന്നായി ചേരുന്നുണ്ട്. ഒഴുക്കൻ മട്ടിൽ അത് ശരീരത്തെ തഴുകി കിടക്കുകയാണ്. എത്ര അലക്ഷ്യമായി വീക്ഷിച്ചാലും ഇന്ന് അരവിയേട്ടന് തന്നിൽ നിന്ന് മിഴിയെടുക്കാനാവില്ല. അവൾ കൈകൾ മുകളിലേക്ക് ഉയർത്തിപ്പിണച്ച് മാദകഭാവത്തോടെ ഒന്ന് ചിരിച്ചു. ചന്ദനമണമുള്ള പെർഫ്യൂം അവൾ ദേഹത്തും കിടക്കയിലും പൂശി. ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് ഒരു കെട്ട് മുല്ലപ്പൂമാല എടുത്തുകൊണ്ടുവന്നു. കുറെ പൊട്ടിച്ചെടുത്ത് കിടക്കയിൽ വിതറി. ബാക്കി തലമുടിയിൽ ഭംഗിയായി വെച്ചു. കിടക്ക ഉലയുമെന്ന് കരുതി അതിൽ ഇരിക്കാതെ അവൾ കസേരയിൽ ചെന്നിരുന്നു. അപ്പോൾ സെല്ലിലേക്ക് മിസ്ഡ് കോൾ വന്നു. അതൊരു സിഗ്നലാണ്. ലിഫ്റ്റിൽ കയറുന്നതിന് തൊട്ടു മുൻപ് എത്തിയതായി അരവിയേട്ടൻ ഒരു മിസ്ഡ് കോൾ തരും. കോളിംഗ് ബെൽ ശബ്ദിക്കാൻ അവൾ കാത്തിരുന്നു. താളാത്മകമായി മണി മുഴങ്ങി. ചുണ്ടുകൾ അമർത്തിയൊന്ന് കടിച്ച് ചുവപ്പിച്ച് അവൾ വാതിലിന് നേരെ നടന്നു.
അയാൾ അവളെ പാളി നോക്കി ഒന്ന് ചിരിച്ചു. ഹോ, ഇന്ന് എന്തൊരു തിരക്കായിരുന്നെന്നോ. ശരിക്കും ശ്വാസം മുട്ടി. അയാൾ സ്യൂട്ട് കേസുമായി അകത്തേക്ക് കടന്നു. അവൾ വാതിലടച്ചു. ഡ്രസ്സിംഗ് റൂമിൽ വരുമ്പോൾ അയാൾ ഷർട്ട് അഴിക്കുകയാണ്. അവൾ മുന്നോട്ട് ചെന്ന് ഷർട്ട് ഊരി വാങ്ങി. അയാളുടെ വിയർപ്പിന്റെ ഗന്ധം അവളെ ഹരം കൊള്ളിച്ചു. തിരിഞ്ഞു നിന്ന് അയാൾ പാൻസ് മാറി കൈലിയുടുത്തു. ഞാനൊന്ന് കുളിക്കട്ടെ. രാവിലെ മുതൽ ബാങ്കും ഇൻകം ടാക്സ് ഓഫീസുമായി അലയുകയാണ്. അയാൾ ബാത്റൂമിലേക്ക് കടന്നപ്പോൾ അവൾ കിച്ചണിലേക്ക് നടന്നു. അരവിന്ദൻ കുളി കഴിഞ്ഞ് ടീഷർട്ട് ധരിച്ച് ഡൈനിങ് റൂമിൽ വന്നു. അവൾ ചപ്പാത്തിയും കറിയും വിളമ്പി. മുഖത്തേക്ക് ഒന്ന് നോക്കുന്നു കൂടിയില്ല. ഭക്ഷണത്തിനിടയിൽ ആരൊക്കെ വിളിച്ചെന്നും മറ്റുമുള്ള പതിവ് അന്വേഷണം. ആഹാരം കഴിഞ്ഞ് അയാൾ എഴുന്നേറ്റ് പോയി. അവൾ പണികൾ വേഗം ഒതുക്കി ബെഡ്റൂമിലേക്ക് വന്നു. അയാൾ കാലുകൾ ടീപ്പോയിൽ കയറ്റി വെച്ച് ടിവിയുടെ മുന്നിൽ ഇരിക്കുകയാണ്. അയാൾക്ക് നന്നായി കാണാൻ പാകത്തിൽ അവൾ നിന്നു. ഷെയർ മാർക്കറ്റ് പിന്നെയും തകർന്നടിയുന്ന ലക്ഷണമാണ്. അയാൾ ഉത്കണ്ഠപ്പെട്ടു. അവൾക്ക് വിരസത തോന്നി. അമേരിക്കയിലെ വൻകിട ബാങ്കുകൾ വരെ പൂട്ടിയില്ലേ? എല്ലാവരെയും ഇത് ബാധിക്കും. ബിസിനസ് ന്യൂസിൽ നിന്ന് അയാൾ കണ്ണെടുത്തില്ല. നമുക്ക് കിടക്കാം അരവിയേട്ടാ. ഉറക്കം വരുന്നെങ്കിൽ താര പോയി കിടക്ക്, ഞാൻ ഇതൊന്ന് ശ്രദ്ധിക്കട്ടെ. ടിവിയിൽ നിന്ന് കണ്ണെടുക്കാതെ അയാൾ പറഞ്ഞു. അവൾക്ക് ക്ഷമ കെട്ടു. എന്നെ ഇഷ്ടമില്ലാതെയാണോ അരവിയേട്ടൻ വിവാഹം ചെയ്തത്? അവൾ പെട്ടെന്ന് ചോദിച്ചു. അയാൾ അവളെ നോക്കി വലിയ വിസ്മയം കാണിച്ചു. എന്താ താരേ, കുട്ടികളെ പോലെ ഉറങ്ങാൻ കൂടെ വരാഞ്ഞിട്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? നിനക്കറിയില്ലേ ഞാനൊരു തിരക്കുള്ള ബിസിനസ്സുകാരനാണ്. അവൾക്ക് പൊട്ടിക്കരയാനാണ് തോന്നിയത്. ഈ മനുഷ്യനോട് ഇനി എന്തു പറയാനാണ്? അവൾ ചെന്ന് കിടക്കയിലേക്ക് വീണു. വിങ്ങിക്കരഞ്ഞ് അവൾ എപ്പോഴോ ഉറങ്ങി. രാത്രി എപ്പോഴോ ഉണരുമ്പോൾ മുറിയിൽ മങ്ങിയ വെട്ടമുണ്ട്. വലതുവശത്ത് അയാളില്ലായിരുന്നു. അവൾ എഴുന്നേറ്റിരുന്നു. ബാൽക്കണിയിൽ ആരോ നിൽക്കുന്നത് ഗ്ലാസ് ഡോറിലൂടെ അവ്യക്തമായി കാണാം. ഒച്ചയുണ്ടാക്കാതെ അവൾ അങ്ങോട്ട് ചെന്ന് ചില്ലുവാതിലിൽ ചെവി ചേർത്തു. നീ എന്താണ് വരാൻ വൈകുന്നത്? അവൾ എൻ്റെ ഒപ്പമായിട്ട് എത്ര നാൾ കഴിഞ്ഞെന്ന് നിനക്ക് വല്ല ബോധവുമുണ്ടോ? 41-ാം ദിവസമാണിന്ന്. അരവിന്ദന്റെ സ്വരം അവൾ കേട്ടു. പിന്നെ നിശബ്ദത. ഇനിയും എത്ര കാലം ഞാൻ ഈ ഭാരം താങ്ങണം? വയ്യ, മടുത്തു. ഒരു നടുക്കം അവളുടെ മനസ്സിൽ വീണു. നിന്റെ വാക്കിന്റെ ഉറപ്പിലാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. ഒഴിഞ്ഞു മാറാൻ എത്ര ശ്രമിച്ചിട്ടും തോറ്റുപോയി. എല്ലാം അവളോട് പറഞ്ഞാലോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. പിന്നെയും നിശബ്ദത. വേണ്ട, ഫോണിലൂടെയുള്ള നിന്റെ വാക്ക് ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് നേരിൽ കാണണം. നീ എത്രയും വേഗം പുറപ്പെട്. ഫ്ലൈറ്റിന്റെ ചിലവ് എൻ്റെതാണ്. താരയുടെ ഉടൽ വിറച്ചുകൊണ്ടിരുന്നു. ചതി, കൊടും ചതി. താരയെ ഒഴിവാക്കാൻ പറ്റുമോ? എന്ത് വേണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പോകട്ടെ.
Okay, good night. അവൾ വേഗം കിടക്കയിൽ വന്ന് ഉറക്കം നടിച്ച് കിടന്നു. ശബ്ദമുണ്ടാക്കാതെ ഗ്ലാസ് ഡോർ തുറന്ന് അയാൾ അകത്തേക്ക് വന്നു. അവൾ ഗാഢനിദ്രയിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് അരികിൽ കിടന്നു. അവർക്കിടയിൽ ഒരു മതിൽ പണിയുകയായിരുന്നു അവൾ. നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം, എഴുന്നേൽക്കു മോളെ. അവളുടെ അരികിലിരുന്ന് അയാൾ അലിവോടെ പിന്നെയും വിളിച്ചു. വേണ്ട. അവൾ നെറ്റി തലയിണയിൽ അമർത്തി കിടന്നു. രാവിലെ മുതൽ കടുത്ത തലവേദന നടിച്ച് അവൾ കിടപ്പായിരുന്നു. ഈ ചായയെങ്കിലും കുടിക്ക് താരാ. അയാൾ തന്നെ തയ്യാറാക്കിയ ചായയെടുത്ത് കെഞ്ചി. എനിക്കത് ചിലപ്പോഴൊക്കെ വരുന്നതാണ്. കുറച്ച് സമയം കിടക്കുമ്പോൾ കുറയും. അയാളുടെ സാമീപ്യം തീർത്തും അസഹ്യമായപ്പോൾ അവൾ പറഞ്ഞു. അയാൾ ഡ്രസ്സ് മാറാൻ പോകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. വേഷം മാറി അയാൾ പിന്നെയും വന്നു. ഇന്ന് പോകണ്ട ആവശ്യമുണ്ടായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഞാൻ നിന്റെ അരികിൽ നിന്ന് പോവില്ലായിരുന്നു. ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഉച്ചയ്ക്ക് വരാം. അവളുടെ ശിരസ് തഴുകിയിട്ട് മനസ്സില്ലാ മനസ്സോടെ അയാൾ യാത്ര പറഞ്ഞു. അയാൾ പോയപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു. ചതിയൻ. അഭിനയം കണ്ടില്ലേ? താൻ പ്രതീക്ഷിച്ച മുഖമല്ല അയാൾക്ക്. ദൂരെ എവിടെയോ ഒരു കാമുകി അയാൾക്കുണ്ട്. അവളെ സ്വന്തം ചിലവിൽ നാട്ടിലേക്ക് വരുത്തുകയാണ്. എന്നും ഒരു വളർത്തുമൃഗത്തെ പോലെ താൻ ഇവിടെ കഴിഞ്ഞുകൊള്ളണം. എന്താണ് താൻ ചെയ്യേണ്ടത്? തൻ്റേതായിട്ടുള്ള എല്ലാം കെട്ടിപ്പെറുക്കി തൻ്റെ വീട്ടിലേക്ക് പോവുക തന്നെ. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ചിത്രം താരയുടെ മനസ്സിൽ തെളിഞ്ഞു. എല്ലാം കേൾക്കുന്ന നിമിഷം അച്ഛൻ ചലനമറ്റു വീഴും. മൂന്നാമത്തെ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെട്ടയുടൻ അച്ഛൻ ചെയ്ത കാര്യം തൻ്റെ വിവാഹമായിരുന്നു. സുന്ദരനും സമ്പന്നനുമായ മരുമകനോടൊപ്പം മകൾ സന്തോഷത്തോടെ കഴിയുകയാണെന്നാണ് അച്ഛൻ ധരിച്ചു വച്ചിരിക്കുന്നത്. ICU യൂണിറ്റിനു മുന്നിലെ രാപകലുകളിലെ കാത്തിരിപ്പിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമാണ് അച്ഛൻ്റെ ജീവൻ. അത് തൻ്റെ പേരിൽ അണഞ്ഞു പോവാൻ പാടില്ല. അച്ഛൻ ജീവനോടെ ഇനിയും വേണം. പിന്നെന്താണ് വേണ്ടത്? ചതിക്ക് ചതിയല്ലേ ആയുധം. പ്രശാന്തിൻ്റെ മുഖം പൊടുന്നനെ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അവനെ ഏത് കാലത്തും വിശ്വസിക്കാം. അവൾ മൊബൈലെടുത്തു. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വിളിച്ച നമ്പറാണ്. വിവാഹത്തിന് മുൻപ് ഡിലീറ്റ് ചെയ്തിരുന്നു. എങ്കിലും അവൻ്റെ നമ്പർ അവൾക്ക് പരിചിതമായിരുന്നു. നമ്പർ കുത്തി അവൾ കാത്തു. മറുഭാഗത്ത് നിന്ന് അലയിപ്പായുതേ എന്ന കീർത്തനം ഒഴുകിയെത്തി. പതർച്ചയോടെയാണ് പ്രശാന്തിൻ്റെ സ്വരം വന്നത്. ഹലോ, എന്നെ മറന്നോ? വശ്യമായി അവൾ ചോദിച്ചു. താര, എന്താ ഇപ്പോ? പരിഭ്രമം അവൾ തിരിച്ചറിഞ്ഞു. പ്രശാന്ത് ഇപ്പോൾ എവിടെയാണ്? പഴയ മട്ടിലായിരുന്നു അവളുടെ ചോദ്യം. ഞാനൊരു ഡോക്ടറെ കാണാൻ കാത്തിരിക്കുക. എന്താ താര? പരിഭ്രമിക്കാനൊന്നുമില്ല, ഞാൻ വിളിച്ചെന്നേയുള്ളൂ. എനിക്ക് പ്രശാന്തിനെ ഒന്ന് കാണണം. താര ഇപ്പോൾ പഴയ ആളല്ലെന്ന് ഓർമ്മിക്കണം. നമ്മൾ തമ്മിൽ ഇനിയൊരു ബന്ധവും പാടില്ല. താരയുടെ ഭർത്താവ് അറിഞ്ഞാലുള്ള ഭവിഷ്യത്ത് എന്തേ ചിന്തിക്കുന്നില്ല? എൻ്റെ ഭർത്താവ് അറിഞ്ഞാലുള്ള ഭവിഷ്യത്ത് ഓർത്തല്ലേ പ്രശാന്തിന് ഭയം. പേടിക്കണ്ട, അയാൾ ഒന്നും അറിയില്ല. അവൾ ചിരിച്ചു. തനിക്കെന്താ പറ്റിയത്? വിവാഹം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് കാലമല്ലേ ആയിട്ടുള്ളൂ. അവൾ നിശ്വാസമുതിർത്തു. ഞാൻ പ്രതീക്ഷിച്ച ജീവിതമല്ല എനിക്ക് കിട്ടിയത്. എൻ്റെ ജീവിതം താളം തെറ്റിപ്പോയി. അയാളൊരു ചതിയനാണ് പ്രശാന്ത്. മറുഭാഗത്ത് നിന്ന് ഒച്ചയൊന്നും വന്നില്ല. അവന് ശബ്ദിക്കാനാവില്ലെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അയാൾക്ക് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ട്. ഈ നിമിഷം വേണമെങ്കിലും എനിക്ക് താലി പൊട്ടിച്ചിറങ്ങി വരാം. പക്ഷേ അച്ഛനെ ഓർക്കുമ്പോൾ ഞാൻ ഈ ചങ്ങലക്കെട്ടിൽ കിടന്നു പോവുകയാണ്. എനിക്കല്പം സാന്ത്വനം തരാൻ ആരുമില്ല. പ്രശാന്തിൽ നിന്ന് ഞാനത് പ്രതീക്ഷിച്ചു. താര. അവൻ്റെ ഒച്ച കൂടുതൽ പതറി. എന്നോട് ഇപ്പോഴും അല്പമെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ തിങ്കളാഴ്ച 11 മണിക്ക് വരണം. ഞാൻ വരാം. അവൾ ഒന്ന് ചിരിച്ചു. അവൾ ഫ്ളാറ്റിലേക്കുള്ള വഴിയും നമ്പറും പറഞ്ഞുകൊടുത്തു. ഒരു വിജയസ്മിതത്തോടെ കോൾ കട്ട് ചെയ്യുമ്പോൾ ഡിസ്പ്ലേയിൽ അരവിന്ദന്റെ മുഖം തെളിഞ്ഞു. ചതിയൻ ചിരിക്കുന്നു. പിറുപിറുത്തുകൊണ്ട് അവൾ കോൾ എടുത്തു. താര, എങ്ങനെയുണ്ട്? എനിക്കിപ്പോൾ നല്ല സുഖമായി അരവിയേട്ടാ. അവൾ ചിരിച്ചു. ഔ, ഇപ്പോളാ ആശ്വാസമായത്. ഞാൻ ഉച്ചയ്ക്ക് വരാം. വേണ്ടെന്നേ, ഞാൻ കിച്ചണിലാണ്, ഭക്ഷണം ഉണ്ടാക്കിക്കഴിഞ്ഞു. സെൽ ഓഫ് ചെയ്ത് പകമുറ്റിയ ചിരിയോടെ അവൾ എഴുന്നേറ്റു. അന്ന് രാത്രി അവൾ അയാൾക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങിയില്ല. കിച്ചണിൽ നിന്ന് വരുമ്പോൾ അയാൾ ഷോപ്പിലെ കണക്കുകൾ പരിശോധിക്കുകയാണ്. ഒരു പരിഭവവും കൂടാതെ അവൾ ഉറങ്ങാൻ കിടന്നു. മനസ്സിൽ ഒരു മയിൽപ്പീലി പോലെ പ്രശാന്തിന്റെ മുഖം ചേർത്ത് പിടിച്ചിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയിട്ട് അവൾ നീല നിറമുള്ള ആ സ്ലീവ്ലെസ് നൈറ്റി വീണ്ടും ധരിച്ചു. ചന്ദനമണമുള്ള പെർഫ്യൂം ദേഹത്തും പിന്നെ ജാലകവിരികളിലും സ്പ്രേ ചെയ്തു. കിടക്കയിൽ പുതിയ ഷീറ്റ് വിരിച്ചു. പില്ലോ കവർ മാറ്റിയിട്ടു. മുല്ലപ്പൂക്കൾ ബെഡിൽ വിതറി. പ്രശാന്തിന് പെട്ടെന്ന് മൂടുവരണം. മനസ്സ് മരവിപ്പ് വിട്ടുണർന്നു കഴിഞ്ഞിരുന്നു. 11 മണിക്ക് ഒരു നിമിഷം പോലും വൈകിയില്ല. കോളിംഗ് ബെൽ ശബ്ദിച്ചു. അവൾ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ മന്ദഹാസവുമായി പ്രശാന്ത് നിൽക്കുന്നു. ക്ലീൻ ഷേവ് ചെയ്ത മുഖം, നെറ്റിയുടെ ഇരുവശത്തേക്കും മറിഞ്ഞു വീണ് കിടക്കുന്ന മുടി. അവന് നല്ല മാറ്റം വന്നതായി അവൾക്ക് തോന്നി. നെഞ്ച് കുറെ കൂടി വിരിഞ്ഞതുപോലെ. ഷർട്ടും ജീൻസുമാണ് വേഷം. വരൂ, വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ക്ഷണിച്ചു. അവൻ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവൾ വാതിലടച്ചു. മുറിയാകമാനം അവൻ കണ്ണോടിച്ചു. താര തനിച്ചാണോ? അവൾ കുലുങ്ങിച്ചിരിച്ചു. അതെന്ത് ചോദ്യമാ പ്രശാന്ത്? മറ്റാരെങ്കിലും വീട്ടിലുള്ളപ്പോൾ ഒരു പെണ്ണ് അവളുടെ കാമുകനെ ക്ഷണിക്കുമോ? അവൻ അവളെ ആദ്യം കാണും പോലെ നോക്കി. അവളുടെ ദേഹത്തിൽ നിന്ന് മിഴിയെടുക്കാനാവുന്നില്ല. ചന്ദന നിറമുള്ള ദേഹത്തോട് ഒട്ടിക്കിടക്കുകയാണ് സുതാര്യമായ നൈറ്റി. അതിലൂടെ ശരീരവടിവ് ഭംഗിയായി പുറത്തു കാണാം. ഒരു വിധത്തിൽ അവൻ നോട്ടം പിടിച്ചെടുത്ത് അവളുടെ മുഖത്ത് ഊന്നി. നെഞ്ചിടിപ്പിൻ്റെ വേഗതയേറി. പ്രശാന്തിന് കുടിക്കാൻ എന്താ വേണ്ടത്? അവൾ ചോദിച്ചു.
എനിക്കൊന്നും വേണ്ട താര. അതുപോരാ, ഊണ് കഴിപ്പിച്ചിട്ടേ ഞാൻ വിടത്തുള്ളൂ. നമുക്ക് അകത്തോട്ടിരിക്കാം. അവൾ അവനെ കൂട്ടിക്കൊണ്ടുപോയത് ബെഡ്റൂമിലേക്കായിരുന്നു. സ്വാതന്ത്ര്യത്തോടെ അവൻ്റെ കരമെടുത്തുകൊണ്ട് അവൾ അവൻ്റെ ഒപ്പം കിടക്കയിൽ ഇരുന്നു. പ്രശാന്തിനറിയാവോ, എത്രയോ രാത്രികൾ ഞാൻ ഈ കിടക്കയിൽ ഷീറ്റ് വിരിച്ച് കാത്തിരുന്നു. ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറയുന്നത് എത്ര ശരിയാ. ഇവിടെ കിടക്കാൻ ദൈവം വിധിച്ചിട്ടുള്ളത് പ്രശാന്തുമായിട്ടാണ്. അവൾ അവൻ്റെ മുഖത്ത് രണ്ട് കൈയും കൊണ്ട് തഴുകി. പ്രശാന്ത്, I love you. കാതരമായി അവൾ മന്ത്രിച്ചു. അവളുടെ അരയിൽ അവൻ കൈചുറ്റി. ചുളിവ് വീഴാത്ത മെത്തവിരിയിലേക്ക് രണ്ടാളും ചാഞ്ഞു. രാത്രി പകലിൻ്റെ അനുഭൂതിയിൽ ലയിച്ച് താര കിടന്നു. അവളുടെ നാസികത്തുമ്പിൽ അപ്പോഴും പ്രശാന്തിൻ്റെ മണമുണ്ടായിരുന്നു. ആദ്യമറിഞ്ഞ പുരുഷന്റെ ഗന്ധം വീണ്ടും സിരകളെ ഉന്മത്തമാക്കുകയാണ്. അതോടൊപ്പം അയാളോട് പക വീട്ടിയതിൻ്റെ ഹരവും. കോളിംഗ് ബെൽ ചിലച്ചപ്പോൾ അവൾ വാൾ ക്ലോക്കിലേക്കാണ് നോക്കിയത്. 9 മണി. ആരാണ് ഈ നേരത്ത്? അവൾ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. അരവിന്ദൻ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പ്രതീക്ഷിച്ചില്ല അല്ലേ? പ്രണയത്തോടെ അയാൾ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചപ്പോൾ ആദ്യം അമ്പരപ്പാണുണ്ടായത്. കൈ തട്ടിമാറ്റി അവൾ കിച്ചണിലേക്ക് നടന്നു. പരിഭവപ്പെട്ട ആ പോക്ക് നോക്കി അയാൾ ചിരിച്ചു. പതിവ് പോലെ കുളി കഴിഞ്ഞ് അയാൾ ഡൈനിങ് റൂമിൽ ചെന്നു. ഒരു കൈലി മാത്രമാണ് അയാൾ ധരിച്ചിരുന്നത്. ആദ്യമായാണ് അയാളെ ആ വേഷത്തിൽ അവൾ കാണുന്നത്. ചപ്പാത്തിയും ടൊമാറ്റോ ഫ്രൈയും അവൾ വിളമ്പി. മുഖത്ത് മുൻപെങ്ങും കാണാത്ത സന്തോഷമാണ്. കാമുകി വന്ന ദിവസമാണെന്ന് താരയ്ക്ക് മനസ്സിലായി. സന്തോഷിക്കട്ടെ, അതിനേക്കാൾ പതിന്മടങ്ങ് സന്തോഷം താരയ്ക്കുമുണ്ട്. അത്താഴം കഴിഞ്ഞ് ഒരു മൂളിപ്പാട്ടുമായി അയാൾ പോകുന്നത് കിച്ചണിൽ നിന്ന് അവൾ ശ്രദ്ധിച്ചു. ജോലി തീർത്ത് അവൾ ബെഡ്റൂമിലേക്ക് വന്നു. സ്വീകരണ മുറിയിൽ അയാളെ കണ്ടില്ല. ബെഡ്റൂമിൻ്റെ വാതിൽക്കലെത്തിയ താര സ്തബ്ധയായി നിന്നുപോയി. ഒരു നവവരനെ പോലെ അരവിന്ദൻ ബെഡിൽ ഇരിക്കുകയാണ്. വെണ്മയുള്ള ജുബയും മുണ്ടുമാണ് വേഷം. കിടക്കയിൽ മുല്ലപ്പൂക്കൾ വിതറിയിട്ടുണ്ട്. വരൂ, പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ ക്ഷണിച്ചു. ഒന്നും മനസ്സിലാവാതെ അവൾ അകത്തേക്ക് കടന്നു. അയാൾ ടേബിളിലിരുന്ന ഒരു കുത്ത് മുല്ലപ്പൂമാലയെടുത്ത് അവളുടെ മുടിയിൽ തിരുകി വെച്ചു. പിന്നീട് അവളെ അഭിമുഖം പിടിച്ചു നിർത്തി. ഇന്നാണ് നമ്മുടെ ഫസ്റ്റ് നൈറ്റ്, പ്രേമപരവശ്യത്തോടെ അരവിന്ദൻ പറഞ്ഞു. താര അന്താളിപ്പോടെ അയാളെ നോക്കി. അരവിന്ദൻ അവളുടെ വലത് കരമെടുത്ത് വിരലുകൾ കോർത്ത് കിടക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് താരയ്ക്ക് മനസ്സിലായില്ല. ബെഡിൽ പിടിച്ചിരുത്തി ചുംബനങ്ങൾ കൊണ്ട് അയാൾ അവളെ പൊതിഞ്ഞു. മുല്ലപ്പൂക്കൾക്ക് മീതെ അവളെ ചായ്ച്ചു കിടത്തിയിട്ട് ആ കണ്ണിലേക്ക് നോക്കി അരവിന്ദൻ മന്ത്രിച്ചു, താര, I love you. ഒരു ശലഭം പോലെ അയാളുടെ അധരങ്ങൾ താരയുടെ നെറ്റിയിൽ അമർന്നു. താനൊരു സ്വപ്നത്തിലാണെന്ന് തന്നെ അവൾ വിശ്വസിച്ചു. അയാൾ കരുത്തനായ പുരുഷനാണെന്ന് പയ്യെ അവൾ തിരിച്ചറിയാൻ തുടങ്ങി. അവളുടെ മനസ്സ് അന്നേരം പൊള്ളിപ്പോയി. ഒരേ കിടക്കയിൽ ഒരേ ദിവസം രണ്ടു പേർക്കൊപ്പം ശയ്യ പങ്കിടുകയാണ്. തനിക്കൊരു കുഞ്ഞു ജനിച്ചാൽ അത് ആരുടെയാവും?
രാവിലെ ഒരു കപ്പ് ചായയുമായി അവൾ കിടപ്പറയിൽ വരുമ്പോൾ അരവിന്ദൻ ഉണർന്നിരുന്നില്ല. അവൾ അയാളുടെ ചുമലിൽ തട്ടി വിളിച്ചു. കണ്ണു തിരുമ്മി അയാൾ എഴുന്നേറ്റു. മുന്നിൽ ആവി പറക്കുന്ന ചായയുമായി ഭാര്യയെ അയാൾ കണ്ടു. അവൾ കുളി കഴിഞ്ഞിറങ്ങിയ മട്ടിലായിരുന്നു. പെട്ടെന്ന് അയാൾ ചായക്കൊപ്പം അവളുടെ കൈപിടിച്ച് നെഞ്ചിലേക്ക് അടുപ്പിച്ചു. അവൾ കുതറി. വിടെന്നെ. അയാൾ പിടിവിടാതെ എഴുന്നേറ്റിരുന്നു. അവൾ കിടക്കയിൽ ഇരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ രാത്രി? അർത്ഥഗർഭമായി അയാൾ ചിരിച്ചു. ഇത്രയും കാലം അരവിയേട്ടനിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോ എന്തു പറ്റി? അത് ചോദിക്കാൻ അവൾക്ക് തെല്ലും ലജ്ജ തോന്നിയില്ല. അയാളുടെ മുഖത്ത് അന്നേരം കുറ്റബോധം നിഴലിച്ചു. അത് പിന്നെ വേണ്ട, കഴമ്പില്ലാത്ത വാദങ്ങളൊന്നും എന്നോട് പറയണ്ട. അരവിയേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കിയാൽ കൊള്ളാം. ഞാൻ മണ്ടിയൊന്നുമല്ല, ഡിഗ്രി പാസ്സായ പെണ്ണാ ഞാൻ. അരവിയേട്ടന് ഇപ്പോൾ ഇതിന് ആരാ അനുവാദം തന്നത്? രാത്രിയിൽ ഏതോ സ്ത്രീയോട് സംസാരിക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അവൾ വന്നിട്ടുണ്ടല്ലേ? അവളുടെ കണ്ണുകളിലെ ഭാവം അരവിന്ദനെ സംഭീതനാക്കി. അയാൾ ശബ്ദിക്കാനാവാതെ നടുങ്ങിയിരുന്നു. എനിക്കെല്ലാം അറിയണം. ഇനിയും എന്നെ വിഡ്ഢിയാക്കാൻ കഴിയില്ല. എന്നോട് പറയാൻ ഭാവമില്ലെങ്കിൽ ഞാൻ ആദ്യം അരവിയേട്ടൻ്റെ വീട്ടിലറിയിക്കും, അവൾ വെല്ലുവിളിയോടെ പറഞ്ഞു. ഇന്നലെ വരെ കണ്ട താരയല്ല അതെന്ന് അയാൾ ഓർത്തു. കുറേ നേരം അയാൾ തളർച്ച ബാധിച്ചിരുന്നു. പറയാൻ ഉദ്ദേശമില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവും. വിശ്വാസവഞ്ചന കാട്ടുന്ന ഒരാളിൻ്റെ ഒപ്പം ജീവിക്കാൻ എനിക്ക് വയ്യ, ഉറച്ച സ്വരത്തിൽ അവൾ പറഞ്ഞു. അയാളുടെ മുഖം ദയനീയമായി. നിന്നോടെങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല താരേ. ഞാനിത് പറഞ്ഞാൽ നീ എന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്ന ഭയം എനിക്കുണ്ട്. നീ ഒരു സത്യം മനസ്സിലാക്കണം. നീ എന്നെ ഒരു തെറ്റിൻ്റെ പേരിൽ ഉപേക്ഷിച്ചു പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. താരയാണേ സത്യം. അരവിയേട്ടൻ പറയുന്നുണ്ടോ? അവൾക്ക് ക്ഷമയില്ലായിരുന്നു. ഏറ്റുപറച്ചിൽ പോലെ അയാൾ പറഞ്ഞു തുടങ്ങി. 4 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു തെറ്റ് ചെയ്തു. ഞങ്ങൾ 3 സുഹൃത്തുക്കൾ ചേർന്ന് ഗോവയ്ക്ക് ഒരു ടൂറ് പോയി. അവിടെ ഞങ്ങൾക്ക് കുമാരേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആടിപ്പാടി ഗോവയിൽ 4 ദിവസം കഴിഞ്ഞു. അവിവാഹിതരായ 3 ചെറുപ്പക്കാരുടെ എന്തിനും പോന്ന മനസ്സ് ഊഹിക്കാവല്ലോ. തിരിച്ചു പോരാൻ നിശ്ചയിച്ച ദിവസം ഞങ്ങളുടെ മുറികളിലേക്ക് കുമാരേട്ടൻ 3 പെൺകുട്ടികളെ അയച്ചു. അയാളുടെ ശിരസ് കുനിഞ്ഞു. ഉലഞ്ഞുപോയ സ്വരത്തിൽ അരവിന്ദൻ തുടർന്നു. എൻ്റെ റൂമിൽ വന്നത് ഗ്ലോറിയ എന്നൊരു ആംഗ്ലോ ഇന്ത്യൻ പെൺകുട്ടിയായിരുന്നു. തെറ്റ് സംഭവിച്ചു. ഗോവ വിടുമ്പോൾ ഞങ്ങൾ എല്ലാം വിസ്മരിച്ചിരുന്നു. വർഷങ്ങൾ പലത് കഴിഞ്ഞു. നമ്മുടെ വിവാഹം നിശ്ചയിച്ചു. ആ സമയത്ത് ഞാനൊരു വാർത്ത കേട്ടു, എയ്ഡ്സ് ബാധിച്ച് കുമാരേട്ടൻ മരിച്ചു എന്ന്. അവളുടെ മുഖത്ത് ഞെട്ടൽ കണ്ടു. എന്നെ വലിയൊരു ഭീതി വലയം ചെയ്തു. കുമാരേട്ടന് എയ്ഡ്സ് ബാധിച്ചെങ്കിൽ അയാൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾക്കും എയ്ഡ്സ് ഉണ്ടാവില്ലേ? സുഹൃത്തുക്കൾ രണ്ടുപേരും വിവാഹം കഴിച്ചിരുന്നു.
നമ്മുടെ വിവാഹം മാറ്റിവെക്കാൻ ഞാൻ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം ഹോമിക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. സുഹൃത്തുക്കളിൽ ഒരാൾ ഡൽഹിയിലായിരുന്നു. വിവാഹത്തിന് മുമ്പ് ഞാൻ ഡൽഹിക്ക് പോയി എലീസ ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ റിസൾട്ടിനായുള്ള കാത്തിരിപ്പായിരുന്നു ഇന്നലെ വരെ. ഞാൻ ഫോണിൽ സംസാരിച്ചത് എൻ്റെ സുഹൃത്ത് തോമാച്ചനുമായിട്ടാണ്. ഒരു യക്ഷിക്കഥ കേൾക്കുന്നത് പോലെ അവൾ തരിച്ചിരുന്നു. ഈശ്വര, എന്തൊക്കെയാണ് അരവിയേട്ടൻ പറയുന്നത്? അരവിയേട്ടന് കാമുകിയില്ലെന്നോ? അയാൾ എഴുന്നേറ്റ് അലമാരയുടെ നേരെ നടന്ന് ഒരു ഫയലെടുത്ത് തുറന്ന് കുറേ പേപ്പറുകൾ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഡൽഹിയിലെ ഏറ്റവും പ്രശസ്തമായ ഹോസ്പിറ്റലിൽ ചെയ്ത ടെസ്റ്റിൻ്റെ റിസൾട്ടാണിത്. എനിക്കൊരു കുഴപ്പവുമില്ല താര. അതവൻ ഫോണിലൂടെ പറഞ്ഞിട്ടും എനിക്ക് വിശ്വാസം വന്നില്ല. അവനിത് എൻ്റെ കയ്യിൽ തന്നിട്ടാണ് എനിക്ക് വിശ്വാസമായത്. എന്നിട്ടേ നിന്നെ സ്പർശിക്കുകയുള്ളൂ എന്ന് ഞാൻ ശപഥം ചെയ്തിരുന്നു. പശ്ചാത്താപത്തിൻ്റെ അഗ്നികുണ്ഡത്തിൽ വീണ് അവൾ വെന്തിരിഞ്ഞു. എന്തൊരു കൊടിയ അപരാധമാണ് താൻ ചെയ്തത്. തൻ്റെ ജീവിതം പവിത്രമാകാൻ ആഗ്രഹിച്ച ഭർത്താവിനെ നിഷ്ഠൂരമായി ചതിച്ച വഞ്ചകിയായിപ്പോയില്ലേ ഞാൻ. ഒരു ദിവസത്തെ സാവകാശം കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ തെറ്റ് ചെയ്യില്ലായിരുന്നു. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ട് അയാൾ പറഞ്ഞു, എന്നെ താരയ്ക്ക് എങ്ങനെ വേണമെങ്കിലും ശിക്ഷിക്കാം. അബദ്ധത്തിൽ ചെയ്തു പോയ തെറ്റിന് മരണമാണ് ശിക്ഷ എന്നോർത്ത് കഴിഞ്ഞവനാണ് ഞാൻ. ടെസ്റ്റിൻ്റെ റിസൾട്ട് പോസിറ്റീവായിരുന്നെങ്കിൽ താരയെ ഞാൻ രക്ഷിക്കുമായിരുന്നു. ഞാനൊരു കഴിവ് കെട്ടവനായി സ്വയം ഏറ്റുപറയുമായിരുന്നു. ഒടുവിൽ ഈ ജന്മവും ഒടുക്കിയേനെ. നീ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിലും ഞാൻ വേദനിക്കില്ല. മരണശിക്ഷയ്ക്ക് പകരം മറ്റൊന്നില്ലല്ലോ. അരവിന്ദന്റെ മിഴികൾ തുളുമ്പി. ഒരഗ്നിപർവ്വതം പൊട്ടിച്ചിതറും പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് താര അയാളെ കെട്ടിപ്പിടിച്ചു. ആ നെഞ്ചിൽ മുഖം തല്ലി അവൾ കരഞ്ഞു. ഈശ്വര, താനിനി എന്തു ചെയ്യും? പകമൂത്ത് താൻ ചെയ്ത പാപങ്ങൾ എങ്ങനെ ഏറ്റുപറയും? എന്നോട് പൊറുക്കരവിയേട്ടാ, ഞാൻ. അയാൾ അവളുടെ ശിരസിൽ കണ്ണീർ പൂക്കൾ അർപ്പിച്ച് ചുംബിച്ചു. എന്നോട് പൊറുക്കാൻ നിനക്ക് തോന്നിയല്ലോ മോളെ. അരവിയേട്ടൻ, ഞാൻ. അത്രേ പറയാനേ അവൾക്ക് കരുത്തു വന്നുള്ളൂ. ഈ ജന്മം എൻ്റെ മോളെ ഞാൻ ചതിക്കില്ല. അവളും മനസ്സുകൊണ്ട് 100 വട്ടം അതേറ്റു പറഞ്ഞു, ഞാൻ ചതിക്കില്ല രവിയേട്ടാ. അവളുടെ മുഖമുയർത്തി ഒരു പുനർജന്മം കിട്ടിയ സന്തോഷത്തോടെ അയാൾ മന്ദഹസിച്ചു. അവൾക്ക് കരച്ചിലാണ് വന്നത്. എന്തേ അരവിയേട്ടാ ആ ദിവസങ്ങളിൽ എന്നോടത് പറയാതിരുന്നത്? മരിക്കാനാണ് വിധിയെങ്കിൽ താരയും ഒപ്പമുണ്ടാകുമായിരുന്നില്ലേ? അയാളെ പുണർന്ന് അവൾ നെഞ്ചിൽ മുഖം പൂഴ്ത്തി പിന്നെയും കരഞ്ഞു. തനിക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞ് ആരുടേതായിരിക്കും? അത് അരവിയേട്ടൻ്റെതാവണേ. അവളെ നെഞ്ചോട് ചേർത്ത് അയാളും കരഞ്ഞു. നമ്മൾ മരിക്കേണ്ടവരല്ല മോളെ, ജീവിച്ച് കൊതി തീരേണ്ടവരാണ്. ഇന്നലകളൊന്നും ഇനി നമ്മുടെ ജീവിതത്തെ പിന്തുടരില്ല. അവൾ നനഞ്ഞ മുല്ലവള്ളി പോലെ അയാളെ അള്ളിപ്പിടിച്ചു. ആ ദിവസങ്ങളിൽ പറയാതിരുന്നത് എന്ന ചെറുകഥ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് സ്റ്റോറീസിന് വേണ്ടി സൽമ റോയ്സ്.